നമുക്കറിയാം, ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചത് മുതൽ ഫലസ്തീനികളോട് ഐക്യദാർഢ്യമെന്നോണം ഹൂത്തികൾ യെമെനിൽ നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മാസം ഡിസംബർ ആയപ്പോൾ ഹൂത്തികളുടെ ആക്രമണം വർദ്ധിച്ചു വന്നു എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, മറ്റുള്ള ഹമാസോ അതുപോലെ തന്നെ ഹിസ്ബുള്ളയോ ആക്രമിക്കുന്നത് പോലെയല്ല ഹൂത്തികളുടെ ഏകദേശം 2000 കിലോമീറ്റർ അപ്പുറത്തുള്ള യെമെനിൽ നിന്നുള്ള ആക്രമണം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് കാണേണ്ടത്. അവരുടെ വളരെ ശക്തമായ ആക്രമണമാണ് വരുന്നത്. ഇസ്രയേൽ എന്നും വളരെ പൊക്കിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ അയൺ ഡോമിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവരുടെ ഹൈപ്പർസോണിക് അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ക്കെതിരെ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇസ്രയേൽ ഇപ്പോൾ പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുന്നു ഹൂത്തികളെ കൊണ്ട് എന്ന് തന്നെ വേണം പറയാൻ. എല്ലാ നാനാഭാഗത്തും ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ മാസം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ ഇസ്രയേലിന്റെ തെൽ അവീവിൽ വരെ പതിക്കുന്ന രീതിയിൽ യെമെനിൽ നിന്ന് തൊടുത്തുവിട്ടു എന്നുള്ളതാണ് ഹൂത്തികൾ അറിയിക്കുന്നത്. അതുപോലെ തന്നെ the times of ഇസ്രയേലും അതുപോലെ ഇസ്രയേലിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ഇസ്രയേലിലെ സ്കൂളുകൾക്കും ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റുകയും നിരവധി പേർ മരിക്കുകയും പോലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇസ്രയേലി ഭരണകൂടങ്ങൾ പലപ്പോഴും ഞങ്ങളത് തകർത്തു എന്ന് പറയുമ്പോഴും ഇസ്രയേലിലെ ജനങ്ങളും മാധ്യമങ്ങളും പറയുന്നു തകർക്കാതെ ഒരുപാട് മിസൈലുകൾ ഇവിടെ വീണിട്ടുണ്ട് എന്ന്. ഡിസംബർ ആദ്യത്തിൽ തന്നെ ഹൂത്തികളയച്ച ബാലിസ്റ്റിക് മിസൈൽ ഞങ്ങൾ തകർത്തു, ഇന്റർസെപ്റ്റ് ചെയ്തു എന്ന് ആദ്യം റിപ്പോർട്ട് വന്നെങ്കിലും സ്കൂളിന് മുകളിൽ പതിക്കുകയും അതുപോലെ നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയുമൊക്കെ ചെയ്തപ്പോൾ തടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് IDF വൃത്തങ്ങൾ പിന്നീട് അറിയിക്കുകയായിരുന്നു. പല മിസൈലുകളും തടുത്തതിന് ശേഷവും അതിന്റെ അവശിഷ്ടങ്ങൾ വീണുകൊണ്ടാണ് പരിക്ക് പറ്റുന്നത് എന്ന് പോലും ഇസ്രയേലി പട്ടാളത്തിന് അത് പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. ഇക്കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഡിസംബർ 16-ന് ഫലസ്തീൻ 2 എന്ന് പറയുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈൽ തെല്ലവീവിന് നേരെ ഹൂത്തികൾ തൊടുത്തുവിട്ടത് ഇസ്രയേലിലെ യാതൊരുവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും തടുക്കാൻ കഴിയാതെ തെല്ലവീവിൽ വന്ന് പതിക്കുകയും നിരവധി ആളുകളുടെ ജീവനെടുക്കുകയും പരിക്ക് പറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ നമുക്കറിയാം, ഹമാസും അതുപോലെ തന്നെ അതിനുശേഷം ഹിസ്ബുള്ളയും നിരവധി ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈൽ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ ആക്രമണങ്ങളെ കുതിച്ചു അവർ അതിനേക്കാളും മുകളിൽ വരുന്ന ഒരു ആക്രമണ രീതിയാണ് യമനിൽ നിന്ന് ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് ആക്രമണം നടത്തുന്ന ഈ ഹൂത്തികളുടെ ഈ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ ഗാസയും അതുപോലെ ലബനാനുമൊക്കെ ഇസ്രയേലിനോട് ബോർഡർ പങ്കിടുന്ന രാജ്യമാണെങ്കിൽ യമൻ ഒരുപാട് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്നാണ് യമൻ എന്ന് നമുക്കറിയാം. ആ യമൻ എന്ന രാജ്യത്ത് നിന്നാണ് ഹൂത്തികൾ ഇസ്രയേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ആക്രമണം നടത്തുന്നത് കാണുമ്പോൾ ഹിസ്ബുള്ളയെക്കാളും ഹമാസിനേക്കാളും ഒക്കെ ശക്തിയേറിയ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഹൂത്തികൾ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ഹൂത്തികളുടെ ഈ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുമ്പോൾ ഇസ്രയേൽ യൂറോപ്യൻ നയതന്ത്രജ്ഞരോട് ഇസ്രയേലി വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം അവരെ ഹൂത്തികളെ തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു ആശയമാണ് ഇസ്രയേൽ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, UN ഈ ഹൂത്തികളെ ഒരു തീവ്രവാദ ഗ്രൂപ്പായി, ടെററിസ്റ്റ് ഗ്രൂപ്പായി സ്ഥിരീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ട്രംപിന്റെ ഭരണകാലത്ത് അത്തരത്തിൽ ടെററിസ്റ്റ് ലിസ്റ്റിൽ ഹൂത്തികൾ പെടുത്തിയെങ്കിലും ഇപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബൈഡൻ ഭരണകൂടം അത് എടുത്തു കളയുകയായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും ട്രംപ് വരാൻ പോകുന്നു. അപ്പോൾ വീണ്ടും ഈ ഹൂത്തികളെ ടെററിസ്റ്റ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുമോ എന്ന് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണെങ്കിലും ഇപ്പോൾ ധൃതി പിടിച്ചുകൊണ്ട് ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് പൊറുതിമുട്ടിയ ഇസ്രയേൽ യൂറോപ്പിലെ നയതന്ത്രജ്ഞരോട് ഇവരെ ടെററിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചെങ്കടലിലുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഇസ്രയേലും ഗാസയും യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഈ ചെങ്കടലിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ഗാസ നിവാസികളോട് പങ്കുചേരുന്നു, ആ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ പങ്കുചേരുന്നു എന്ന് പ്രഖ്യാപിച്ച ഹൂത്തികൾ ആ ആക്രമണം പല കപ്പലുകൾക്കെതിരെയും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പല കപ്പലുകൾക്കെതിരെയും ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും സഖ്യ രാഷ്ട്രങ്ങളുടെയും വലിയൊരു സംഘം അവിടെ തമ്പടിക്കുകയും ഹൂത്തികൾക്കെതിരെ നിരവധി യുദ്ധക്കപ്പലുകൾ നിരത്തി അവർക്കെതിരെ ആക്രമണം നടത്തുകയും നിരവധി തവണ ഹൂത്തികളുടെ ആയുധങ്ങൾ നശിപ്പിച്ചു എന്നൊക്കെ അവകാശപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ ഈയൊരു സംഭവങ്ങളൊക്കെ അവർക്കെതിരെ അമേരിക്കയും അതുപോലെ ഇസ്രയേലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയും ഹൂത്തികൾ കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ബാലിസ്റ്റിക് മിസൈലും ഹൈപ്പർസോണിക് മിസൈലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് അവരുടെ ശക്തിയെ വിളിച്ചൂതുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ. അത് മാത്രവുമല്ല, യുദ്ധം ഗാസയിലേക്ക് ഇസ്രയേൽ അയച്ചുവിടുന്ന യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് നിർത്തുകയുള്ളൂ എന്നാണ് ഹൂത്തി ഉന്നത വൃത്തങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആക്രമണം പൊറുതിമുട്ടി ഇപ്പോൾ ഇസ്രയേലിൻ്റെ യുദ്ധകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നു, ഞങ്ങൾ ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും നേതാക്കളെ ഇല്ലാതാക്കിയതുപോലെ ഹൂത്തികളുടെ നേതാക്കന്മാരെയും ഞങ്ങൾ ഇല്ലാതാക്കും. ഈ ഭൂലോകത്ത് നിന്ന് തന്നെ അവരുടെ എല്ലാവിധ ഉന്നത ഉദ്യോഗസ്ഥരെയും തുടച്ചു നീക്കും എന്ന ഒരു ഭീഷണിയുമായാണ് ഇപ്പോൾ ഇസ്രയേൽ കാറ്റ്സ് ഇക്കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. എല്ലാ രീതിയിലും ഇസ്രയേൽ ഹൂത്തികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ ഹൂത്തികൾ ഹിസ്ബുള്ളയെക്കാളും ഹമാസിനേക്കാളും ഒക്കെ ശക്തിയുള്ള ഒരു ഗ്രൂപ്പാണെന്നും നമുക്കിതിൽ മനസ്സിലാകുന്നു. ഇറാൻ സഹായിക്കുന്ന വിവിധ ഹിസ്ബുള്ളയും മറ്റുമൊക്കെയുള്ള വിവിധ മിലിറ്റന്റ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അത്തരത്തിൽ ഇറാന്റെ സഹായം പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് എന്ന രീതിയിലാണ് ഈ ഹൂത്തികളും തുടരുന്നതെങ്കിലും ഇറാന്റെ ആയുധങ്ങളൊന്നുമല്ല അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ റഷ്യയും ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂത്തികൾക്ക് ഞങ്ങൾ ആയുധം നൽകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ റഷ്യ നൽകിയ ആയുധങ്ങളായിരിക്കാം ഒരുപക്ഷെ ഈ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രയേലിന് നേരെ ഉപയോഗിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇങ്ങനെ മാസങ്ങളോളം ഈ ഹൂത്തികൾക്കെതിരെ ഇസ്രയേലും അതുപോലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും അവർ തകർക്കുവാൻ വേണ്ടി വിവിധ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അവരുടെ ശക്തിയും ബലവും കുറക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ഈ ആക്രമണങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അത് മാത്രവുമല്ല, ഹൂത്തികളെ ആക്രമിക്കുവാനും നേരിടാനും വേണ്ടി അവിടെ ചെങ്കടലിൽ ഉള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് തന്നെ പറന്നുയർന്ന ഒരു യുദ്ധവിമാനം ഈ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്ന വാർത്തയും ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പക്ഷെ പിന്നീട് അമേരിക്ക തന്നെ പറയുകയായിരുന്നു, അത് അബദ്ധത്തിൽ ഞങ്ങൾ തന്നെ വെടിവെച്ചിട്ടതാണ് എന്ന് അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു. അതിനെതിരെ അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധം നടന്നിരുന്നു. കാരണം സ്വന്തം വിമാനത്തെ, യുദ്ധവിമാനത്തെ വെടിവെച്ചിടുക, സ്വന്തം ആളുകൾ തന്നെ മിലിറ്ററി തന്നെ വെടിവെച്ചിടുക എന്നുള്ള ഒരു സംഭവം ഏത് രീതിയിലാണ് നടന്നതെന്ന് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ചില യുദ്ധവിദഗ്ധർ പറയുന്നത് ഹൂത്തികൾ അടിച്ചതാണെന്നും, എന്നാൽ അത് ഹൂത്തികൾ അടിച്ചു എന്ന് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കക്ക് നാണക്കേടായതുകൊണ്ടാണ് അത് ഞങ്ങൾ തന്നെ അടിച്ചതാണെന്ന് പിന്നീട് അമേരിക്ക കളവ് പറഞ്ഞത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഏതായാലും ഈ സിറിയയിലും അതുപോലെ ലെബനാനിലും അതുപോലെ ഫലസ്തീനിലുമൊക്കെ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേൽ അതിക്രമം നടത്തുകയും സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇസ്രയേൽ എന്ന ഭീകരരാഷ്ട്രത്തിന് ഹൂത്തികൾ എന്ന യമനിലെ മിലിറ്റന്റ് ഗ്രൂപ്പ് ഒരു തലവേദനയായിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.